Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Thuvvur ഗ്രാമപഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ജൂലൈ ആറിന് നടക്കും. രാവിലെ പതിനൊന്നിനാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. യു ഡി എഫിലെ മുൻ ധാരണാ പ്രകാരം മുസ്ലിം ലീഗ് പ്രതിനിധി ടി എ ജലീൽ രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ്.
യു ഡി എഫിലെ മുൻ ധാരണാപ്രകാരം ആകെയുള്ള അഞ്ചു വർഷ കാലയളവിൽ ഇടയ്ക്കുള്ള പതിനഞ്ച് മാസം കോൺഗ്രസിന് പ്രസിഡന്റ് സ്ഥാനവും ഇതേ കാലയളവിൽ ലീഗിന് വൈസ് പ്രസിഡന്റ് സ്ഥാനവും നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രസിഡന്റായിരുന്ന കോൺഗ്രസിലെ പി ടി ജ്യോതി രാജിവെക്കുകയും മെയ് പതിനെട്ടിന് നടന്ന തിരഞ്ഞെടുപ്പിൽ ലീഗിലെ സി ടി ജസീന പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. തുടർന്നാണ് കോൺഗ്രസിന് വൈസ് പ്രസിഡന്റ് സ്ഥാനം നൽകുന്നതിനായി ലീഗിലെ ടി എ ജലീൽ രാജിവെച്ചത്. ജൂലൈ ആറിന് നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പ്രതിനിധി വൈസ് പ്രസിഡന്റാകും. തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനേഴ് അംഗങ്ങളും യു ഡി എഫ് പ്രതിനിധികളാണ്. News bureau, Thuvvur.